അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഒരു ലേഡീസ് ഓൺലി വീഡിയോ ആണ്. സോ നിങ്ങൾ പുരുഷന്മാർ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ആർക്ക് വേണ്ടിയിട്ടാണോ കാണുന്നത് അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ആ, മാത്രമല്ല ദയവ് ചെയ്തിട്ട് ആരും തന്നെ ഒരു നെഗറ്റീവ് കോമന്റ് കൊണ്ട് വരരുത് കേട്ടോ. കാരണം ഈ breastsize കുറവായതുകൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട്, അല്ലെങ്കിൽ എമോഷണലി ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ഇതിന് റിക്വസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതൊരു അറിവായിട്ട് സ്വീകരിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതൊരു സെൻസിറ്റീവ് കോണ്ടന്റ് ആണ് അല്ലെങ്കിൽ ബോർ കോണ്ടന്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേറൊരു വീഡിയോയിലോട്ട് പോവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ബട്ട് ദയവ് ചെയ്തിട്ട് കമന്റ് ബോക്സ് നിങ്ങളൊരു നെ- നിങ്ങളുടെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള ഒരു സ്ഥലമായിട്ട് കാണരുത്. ആ, ഇത് കുറേ ആളുകൾക്ക് ഉപകാരപ്പെടും എന്നുള്ള ഉറപ്പോട് കൂടെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇൻഷാ അള്ളാ മക്കളെ, നമ്മൾ ഇത് ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുമ്പോഴേക്കും breastsize കുറവായിട്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരു ധാരണ കിട്ടും ഇതെങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാം എന്നുള്ളത്. ആൻഡ് കറക്റ്റായിട്ട് പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുകയാണെങ്കിൽ ഇതുവരെ ചെയ് പറഞ്ഞു കൊടുത്ത് ചെയ്തിട്ടുള്ള ആൾക്കാർക്കൊക്കെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയാനായിട്ടും പോകുന്നത് കേട്ടോ. ഇൻഷാ അള്ളാ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ ബ്രസ്റ്റിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനു മുന്നേ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന്റെ കാര്യത്തിൽ ഒരു കോൺഫിഡൻസിലോട്ട് എത്തേണ്ടതും അത്യാവശ്യമാണ്. പലരും വിചാരിച്ചിരിക്കുന്നത് ഉം, എന്റെ breastsize ഇത്തിരി കുറവാണ് എന്ന് പറയുന്നത് എനിക്ക് എന്തോ ഒരു ആ, എന്തോ ഒരു ആ ഒരു അംഗവൈകല്യം ഉള്ളതുപോലെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. പല ആളുകൾക്കും കിട്ടുന്ന breastsize എന്ന് പറയുന്നത് ഹെറിഡേറ്ററി ആയിട്ട് കിട്ടുന്നതാണ്, അതായത് നമ്മുടെ പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഇത്തിരി കുറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ ഇത്തിരി വലുതായിട്ടിരിക്കുന്നത് ആ, അതൊന്നും ഒരു എന്താ പറയുക പ്രശ്നമല്ല. അള്ള നമുക്ക് തന്ന അവയവത്തിന്റെ വലിപ്പ ചെറുപ്പം ആ, എന്ന് പറയുന്നത് നമുക്ക് പാകത്തിന്, അതായത് നമ്മുടെ കുഞ്ഞിനെ ഫീഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ബ്രസ്റ്റിന്റെ ഒരു പ്രാഥമിക ഉദ്ദേശം. ഓക്കെ, അപ്പൊ അതിന് നിങ്ങൾക്ക് ഒരു അവയവം റബ്ബ് പടച്ചോൻ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ റബ്ബിനോട് ആദ്യം ശുക്ർ പറയാ, ഹംദ് പറയാ. ഇനി നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ പാർട്ട്ണർ ആണെങ്കിലും നിങ്ങളാണെങ്കിലും നിങ്ങളുടെ breast size as it is നിങ്ങളതിനെ accept ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എന്നിരുന്നാലും ഇപ്പൊ എന്റെ ഹസ്ബൻഡിന് എന്റെ breast സൈസിൽ ആൾ ഭയങ്കര കംഫർട്ടബിൾ ആണ് എന്നുണ്ടെങ്കിലും എനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ ശരീരത്തിന്റെ അവയവത്തെ കൂട്ടാനോ കുറയ്ക്കാനോ എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എനിക്ക് ശ്രമിക്കാം. ഇപ്പൊ എന്റെ ഫേസിന്റെ കളറ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, എന്റെ ഹസ്ബൻഡ് സാറ്റിസ്ഫൈഡ് ആണ്, എന്നിരുന്നാലും എനിക്ക് കുറച്ചും കൂടെ കൂട്ടണം അല്ലെങ്കിൽ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് അതിന്റെതായ കാര്യങ്ങൾ, ഇപ്പൊ നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യണം അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്യണം, എന്നിട്ട് നമ്മളത് ട്രീറ്റ് ചെയ്യുന്നുണ്ടല്ലോ, സ്കിൻ കെയർ ചെയ്യുന്നുണ്ടല്ലോ, അതേപോലെ നമുക്ക് നമ്മുടെ breast സൈസിനെയും ട്രീറ്റ് ചെയ്യാനും അതുപോലെ പാമ്പർ ചെയ്യാനൊക്കെ പറ്റും. ആദ്യം തന്നെ നമുക്ക് ബ്രസ്റ്റിനെ കുറിച്ച് ഒരു മിനിമം ധാരണ വേണം. ഇത് എന്ന് പറയുന്നത് കുറച്ച് ടിഷ്യൂസും ഫാറ്റ്സും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം നമുക്ക് ഇതിനെ മാത്രമായിട്ട് വലുതാക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ബ്രസ്റ്റിന്റെ ചുറ്റോടുമുള്ള മസിൽസിനെ ടോൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും, അത് കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പൊ ഇനി നമുക്ക് ബ്രസ്റ്റിനെ ഭയങ്കര വലുതാക്കണം എന്നുണ്ടെങ്കിൽ അതിനും വഴികളുണ്ട്. പക്ഷെ നമുക്ക് ഹോമിൽ നിന്ന് വീട്ടിൽ നിന്ന് നടക്കുന്ന പരിപാടികൾ വളരെ കുറവാണ്. ഇപ്പോൾ ഒരു അക്യുപ്രഷർ പോയിന്റ്സ് ഉണ്ട്, നമുക്ക് പ്രഷേഴ്സ് പോയിന്റ്സ് ആക്ടിവേറ്റ് ചെയ്തിട്ട് നമുക്ക് നമുക്ക് വേണ്ടുന്ന ഹോർമോൺസിനെയൊക്കെ കൂട്ടിയിട്ട് വലുതാക്കാനൊക്കെ പറ്റും. ഇൻഷാല്ലാ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ കുറച്ചധികം ടിപ്പ് തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഫുള്ളായിട്ട് കാണുമ്പോഴേക്കും നിങ്ങൾക്ക് അതിനൊരു സ്ഥിരമായിട്ടുള്ള ഒരു സൊല്യൂഷൻ ഇൻഷാല്ലാ കിട്ടും. അപ്പോൾ അത്രയും ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത അത്രയും ആളുകൾ പോസിറ്റീവ് റിവ്യൂ പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ബ്രസ്റ്റിൻ്റെ സൈസിനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തെ കാര്യം പുഷപ്പ് ചെയ്യുക. എക്സസൈസുകൾ നമുക്ക് യൂട്യൂബിൽ നോക്കിയാൽ തന്നെ കിട്ടും കേട്ടോ. നമ്മുടെ വർക്കൗട്ടുകൾ ഉണ്ടാവും, പുഷപ്പ്, പിന്നെ ബ്രസ്റ്റ് സൈസ് ഇമ്പ്രൂവൈസ് ചെയ്യാനുള്ള വർക്കൗട്ട്സ് ഉണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കഴിക്കാൻ പറ്റുന്ന ഫുഡുകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവ, കരിഞ്ജീരകം, അതുപോലെ പെരിഞ്ജീരകം, നല്ല ജീരകം. നല്ല ജീരകത്തിൻ്റെ ഈ ഒരു ജീരകങ്ങളും ഉലുവയും നമ്മൾക്ക് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ആ വെള്ളം കുടിക്കാം. അത് കരിഞ്ജീരകം ഒരു ഹാഫ് ടീസ്പൂണ്, പെരിഞ്ജീരകം ഒരു ടീസ്പൂണ്, ചെറിയ ജീരകം ഒരു ടീസ്പൂണ്, ഉലുവ ഒരു ടീസ്പൂണ്, കരിഞ്ജീരകം മാത്രം ഹാഫ് ടീസ്പൂണ്. അങ്ങനെ വെച്ചിട്ട് നിങ്ങൾ പൊടിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുടിക്കുക, അല്ലെങ്കിൽ ഇതിനെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ അത് കുടിക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ബോഡിയിലുള്ള ഈസ്ട്രജൻ്റെ അളവ് കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈസ്ട്രജൻ്റെ അളവ് കൂട്ടുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബ്രസ്റ്റ് സൈസ് കൂട്ടാൻ കൂട്ടാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗ്ഗം എന്ന് പറയുന്നത്. ഈ ഈസ്ട്രജൻ എന്ന് പറയുന്നത് സ്ത്രീ ഹോർമോൺസ് ആണ്. ഈ ഫീമെയിൽ ഹോർമോൺ ഇൻക്രീസ് ആവുന്ന സമയത്ത് നമുക്ക് ഫീമെയിലിന് വേണ്ടുന്ന ശരീര പ്രകൃതത്തിലോട്ട് നമ്മളൊരു ഒരു പെണ്ണുങ്ങൾ നടക്കുന്ന ഒരു ടൈപ്പിലോട്ട് നമ്മൾ നടക്കാനായിട്ട്, അതുപോലെ നമുക്ക് സ്ത്രീകളുടെ ഭാഗങ്ങൾ ശരീരഭാഗങ്ങൾ ഡെവലപ്പ് ആവുന്ന തരത്തിൽ ഡെവലപ്പ് ആവാനായിട്ട്, നമ്മുടെ മീശയൊക്കെ കുറയാനായിട്ട്, ബോഡി ഹെയർസ്, ഫേഷ്യൽ ഹെയർസ് ഒക്കെ കുറയാനായിട്ടൊക്കെ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മളിനി ഈസ്ട്രജൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കഴിക്കാൻ പറ്റുന്ന വേറൊരു ഫുഡാണ് ചിക്കൻ. ചിക്കൻ്റെ കഴുത്ത് നമുക്ക്, അതായത് കോഴിയുടെ കഴുത്ത് സൂപ്പ് വെച്ചിട്ടൊക്കെ കുടിക്കുന്നത് നമുക്ക് ശരിക്കും നല്ല രീതിയിൽ ബ്രസ്റ്റ് സൈസ് വർദ്ധിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ് സ്റ്റീം ചെയ്യുക എന്നുള്ളത്. നന്നായിട്ട് ആവി കൊള്ളിക്കുക. അതെങ്ങനെയാണ് ആവി കൊള്ളിക്കേണ്ടതെന്ന് പറഞ്ഞു തരാം കേട്ടോ. ബ്രസ്റ്റിനെ നേരെ കൊണ്ടുപോയിട്ട് ചൂടുവെള്ളത്തിൻ്റെ അങ്ങനെ കാണിക്കലല്ല ആവി കൊള്ളിക്കുക. ഒരു കോട്ടണിൽ, നനഞ്ഞ കോട്ടണിനെ ഒരു നമ്മൾ ചൂടുവെള്ളത്തിൽ മുക്കി നനച്ചിട്ട് എന്താ പറയുക, താങ്ങാൻ പറ്റുന്ന ഒരു ചൂടിൽ റാപ്പ് ചെയ്ത് വെക്കുക കോട്ടൺ തുണിയിൽ. എന്നിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിയുന്ന സമയത്ത്, ഇതിൻ്റെ ചൂട് പോകുന്ന സമയത്ത് എഗെയിൻ അങ്ങനെ മുക്കുക, ഒന്ന് റാപ്പ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മാസ്ക് മാസ്ക് ഇൻഷാല്ലാ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഓയിൽ വെച്ചിട്ട് മസാജ് ചെയ്യുക എന്നുള്ളത്. മസാജ് ചെയ്യുന്നത് നമുക്ക് ബ്രസ്റ്റിന് ഒരുപാട് നല്ലതാണ് കേട്ടോ. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്ന സമയത്ത് സ്കിന്ന് എന്താ പറയുക, ഫേം ആയിട്ട് വരും. അതേപോലെ തന്നെ അതിൻ്റെ ചുറ്റോടുള്ള മസിൽസ് ഒക്കെ ഒന്ന് ടൈറ്റൻ ആവാനും സ്ട്രെങ്തൻ ആവാനും അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ലിഫ്റ്റ് ചെയ്യാനും ഒക്കെ ഈ ഒരു ബ്രസ്റ്റിൻ്റെ മസാജ് ചെയ്യുന്നത് നല്ലതാണ്. എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഒലിവ് ഓയിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഒലിവ് ഓയിലും ആൽമണ്ട് ഓയിലും മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ ഈ ഓയിൽ ആഡ് ചെയ്യുന്നത് നല്ലതുമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. If it is ഇതാണ് നിങ്ങളുടെ ബ്രസ്റ്റ് എന്ന് വിചാരിച്ചു, ഇതിനെ താഴെന്ന് മേലോട്ട് നിങ്ങൾക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഒരിക്കലും ഇങ്ങനെ മസാജ് ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ മേലെന്ന് താഴോട്ട് മസാജ് ചെയ്യരുത്, താഴേന്ന് മേലോട്ട് മസാജ് ചെയ്യുക. നിങ്ങൾ ഫേസ് ഒക്കെ എങ്ങനെയാണോ മസാജ് ചെയ്യുക, ഇങ്ങനെ താഴേന്ന് മേലോട്ടല്ലേ, അതേപോലെ ഇങ്ങനെ താഴേന്ന് മേലോട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇ- ഇനി ഇതേ സാധനം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ താഴ്ന്ന് ഇങ്ങനെ എടുത്തെടുത്ത് ഇട്ട് കൊടുക്കുക. അങ്ങനെ താഴ്ന്ന് മേലോട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് കൊടുക്കാം. ക്ലോക്ക് വൈസ് ചെയ്യുക. അത് ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ റൗണ്ട് ആക്കരുത്, ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്നിട്ട് വേറെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇങ്ങനെ ഫിംഗേഴ്സ് വെച്ചിട്ട് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ നിപ്പിളുടെ ചുറ്റൂടെ ഇങ്ങനെ ഡാബ് ചെയ്യാം. അതേപോലെ ബ്രസ്റ്റിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ശരിക്കും നമ്മുടെ ആ ആ ഒരു സൈഡിലുള്ള എന്താ പറയുക, ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും മസിൽസ് സ്ട്രെങ്തൻ ആവുകയും ചെയ്യുമ്പോൾ തന്നെ ബ്രസ്റ്റ് ഒന്ന് ലിഫ്റ്റ് ആവും. പിന്നെ നൈറ്റിൽ നിങ്ങൾ കിടക്കുന്ന സമയത്ത് ഇന്നർ വെയേഴ്സ് യൂസ് ചെയ്യാതിരിക്കുക. ആ, ചിലർക്ക് രാത്രി കിടക്കുമ്പോഴും ബ്രസ്റ്റ് മറ്റേ ബ്രാ യൂസ് ചെയ്യുന്ന ഒരു ഹാബിറ്റ് ഉണ്ടാവും. അപ്പൊ അത് യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ പലപ്പോഴും പലരും ചെയ്യുന്നതാണ്, ബ്രസ്റ്റ് സൈസ് കുറവാവുന്ന സമയത്ത് വീട്ടിനകത്ത് നിൽക്കുമ്പോൾ പോലും ഈ പറയുന്ന കപ്പ് ഉള്ള ബ്രാ അല്ലെ, പാഡഡ് ബ്രാ, ആ ആ സാധനം ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ അത് വീട്ടിലൊന്നും നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പലപ്പോഴും പുറത്ത് പോകുമ്പോൾ ഒരു കോൺഫിഡൻസിന്റെ ഭാഗമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അത് നമുക്ക് അവരുടെ ഒന്നും പറയാനായിട്ട് പറ്റില്ല. പക്ഷെ നിങ്ങൾ വീട്ടിലൊന്നും അത്തരത്തിലുള്ള ബ്രാസ് യൂസ് ചെയ്യാതെ ബ്രീത്തബിൾ ആയിട്ടുള്ള കോട്ടൺ ഉള്ള ഉള്ള ഏതെങ്കിലും ബ്രാസ് യൂസ് ചെയ്യുക കേട്ടോ. അത് നിങ്ങളുടെ ആ, ചുറ്റും മസിൽസിനെ ഒന്ന് കംഫർട്ടബിൾ ആക്കി വെക്കുന്ന തന്നെയാണ് ആദ്യത്തെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ, വേറൊരു കാര്യമാണ്. അതിനു മുന്നേ വേറൊരു കാര്യം കൂടെ പറയട്ടെ. അയ്യോ, എന്തൊക്കെ പോയിന്റ്സ് ആണ് ഞാൻ എഴുതി വെച്ചിട്ടില്ല അത് കേട്ടോ. എഴുതി വെച്ചിട്ടാണെങ്കിൽ എനിക്കൊരു ധാരണ കിട്ടിയായിരുന്നു. കുറേ ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. ബ്രസ്റ്റ് സൈസ് ചെറുതാണ് വലുതാണ്, ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതുമാണ്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ആ, അത് നോർമലാണ് കേട്ടോ. ഒരു ബ്രസ്റ്റ് ചെറുതും ഒരു ബ്രസ്റ്റ് വലുതുമായിട്ടിരിക്കുന്നത് നോർമലാണ്. എല്ലാവരുടെയും അങ്ങനെ ആവുമെന്നല്ല, പക്ഷേ ഒരുപാട് ആളുകളുടെ അങ്ങനെയുണ്ട്. അതൊരു വലിയ സംഭവമൊന്നുമല്ല. പിന്നെ ചിലർ പറയാറുണ്ട് നിപ്പിളുടെ ചുറ്റോടും ഡാർക്ക് കളറാണ്, അത് പോകാൻ എന്താണ് ചെയ്യാന്നുള്ളത്. മാസ്ക് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് പോവും. പക്ഷെ എങ്കിൽ പോലും ഈ ഡാർക്ക് കളർ, നിപ്പിളുടെ ചുറ്റോടുള്ള ഡാർക്ക് കളറും അത്ര വലിയൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമല്ല കേട്ടോ. അതും ഓരോ ആളുകൾക്ക് ഓരോരുത്തരുടെ ബോഡി ഷേപ്പിനനുസരിച്ചിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. പിന്നെ പെട്ടെന്ന് തടിക്കുകയും പെട്ടെന്ന് മെലിയുകയും ചെയ്യുമ്പോഴും നമ്മുടെ ഫാറ്റ്സിനും ബാലൻസ് വരുന്നതും ആ, എന്താ പറയുക, കോമൺ ആയിട്ടുള്ള കാര്യമാണ്. തടിക്കുന്ന സമയത്ത് ബ്രസ്റ്റ് കൂടുന്നതും ബ്രസ്റ്റ് മെലിയുന്ന സമയത്ത് ബ്രസ്റ്റ് കുറയുന്നതും കോമൺ ആയിട്ടുള്ള കാര്യമാണ്. ആൻഡ് ഇനി നമുക്ക് മാസ്കിലോട്ട് പോവാം. നമ്മൾ ക്യുക്കുംബർ നന്നായിട്ട് അരച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് അതിൽ നമ്മൾ കടലമാവോ മഞ്ഞളോ അങ്ങനെ എന്തെങ്കിലും തേച്ചിട്ട്, മീൻസ് അത് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. സ്കിന്നിനെ ടോൺ ചെയ്യാൻ നല്ലതാണ് മഞ്ഞളും കടലമാവും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ബ്രസ്റ്റിന് പാക്ക് ഇടാം. ഇനി അതല്ലെങ്കിൽ വെറുതെ ക്യുക്കുംബർ അരച്ചിടുന്നതും ബ്രസ്റ്റിന് പാക്കായിട്ട് ഇടുന്നത് നല്ലതാണ് കേട്ടോ. ഇനി വേറൊരു പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഉലുവ. ഉലുവ അരച്ചിട്ട് ബ്രസ്റ്റിൽ ഇട്ട് കൊടുക്കുന്നത് നല്ല രീതിയിൽ ബ്രസ്റ്റിൻ്റെ സൈസിനെ ഇൻക്രീസ് ചെയ്യും കേട്ടോ. നിങ്ങൾ സ്റ്റീം ചെയ്ത ശേഷം ഈ ഒരു പാക്ക് ഇട്ടിട്ട് ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാനായിട്ട് പറ്റും. ഉലുവയുടെ പാക്ക് നമ്മൾ ബ്രസ്റ്റിലിട്ട് വെക്കുമ്പം ബ്രസ്റ്റിൻ്റെ ചുറ്റൂടുള്ള ടിഷ്യൂസ് ഒക്കെ നന്നായിട്ട് ആക്ടിവേറ്റ് ആവും. ഇനി അക്യൂ പ്രഷർ പോയിന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതായത് രണ്ട് ബ്രസ്റ്റിൻ്റെയും സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, നമ്മുടെ ചെസ്റ്റിൻ്റെ സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ പ്രസ് ചെയ്യുക, ലിഫ്റ്റ് ചെയ്യുക, പിന്നെയും പ്രസ് ചെയ്യുക, ലിഫ്റ്റ് ചെയ്യുക, പിന്നെയും പ്രസ് ചെയ്യുക, ലിഫ്റ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ത്രീ കൗണ്ട്സ് ചെയ്യണം. അതായത് വൺ ടു ത്രീ എന്നുള്ളത് ഒരെണ്ണം, വൺ ടു ത്രീ രണ്ട്, വൺ ടു ത്രീ മൂന്ന്, ഇങ്ങനെ മൂന്ന് തവണ പ്രസ് ചെയ്തിട്ട് നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുക. ഇനി അതിനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ക്ലോക്ക് വൈസിൽ നിങ്ങൾക്ക് ത്രീ ടൈംസ് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. വൺ ടു ത്രീ, ഇതൊരു ടൈപ്പ്. ഇങ്ങനെ മൂന്നെണ്ണം മൂന്ന് തവണ ചെയ്യുന്നതും നമ്മുടെ ആ ഒരു ടൈമിലുള്ള ആ ഒരു സ്ഥലത്തെ നമ്മുടെ എന്താ പറയുക പോയിന്റ് ആക്ടിവേറ്റ് ചെയ്യാണ്. അപ്പോൾ ആ പോയിന്റിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈസ്ട്രജൻ ഉൽപ്പാദനം കൂടും. പിന്നെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഈസ്ട്രജൻ ഉൽപ്പാ ഈസ്ട്രജൻ എടുക്കുന്ന, അതായത് ഈസ്ട്രജൻ ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഹോർമോണൽ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഫുഡ്, ബ്രോക്കോളി പോലത്തെ ഫുഡുകൾ നിങ്ങൾക്ക് അധികരിപ്പിക്കാം. പിന്നെ ലീഫി വെജിറ്റബിൾസ് അധികരിപ്പിക്കാം. ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കാം. ഇതൊക്കെ നട്ട്സ് നന്നായിട്ട് കഴിക്കാം. ഇതൊക്കെ നമ്മുടെ ബ്രസ്റ്റ് സൈസിനെ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ നമുക്ക് വേറെ ഒരു ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന വേറൊരു അക്യുപഞ്ചർ പോയിന്റ് ആണ് ഇത്. ഈ രണ്ട് പുരികത്തിൻ്റെയും സെൻറ്ററിൽ കറക്റ്റ് പൊട്ട് വെക്കുന്ന ഭാഗം, ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ clock wise one two three ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ഇങ്ങനെ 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 നിങ്ങൾക്കിത് ആക്ടിവേറ്റ് ചെയ്യാം. കറക്റ്റ് ഈ പൊട്ട് വെക്കുന്ന ഭാഗത്ത് നിങ്ങൾക്ക് ഇതിനെ ആക്ടിവേറ്റ് ചെയ്യാം. ഇതും ഈ ഒരു പ്രഷർ പോയിന്റും നമ്മുടെ അക്യു പ്രഷർ പോയിന്റ് ആണ്. ഇത് രണ്ട് ചെയ്യുന്നതും നിങ്ങളുടെ നിങ്ങൾക്ക് തോന്നും കേട്ടോ, ഇതിപ്പോൾ ഞാൻ അവിടെ പ്രസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ എന്താ സംഭവിക്കുക എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ശരിക്കും നമ്മൾ അക്യു പ്രഷർ പോയിന്റ്സ് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിന് മുന്നേ ഒരു ഒരു കാര്യം കൂടെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, മക്കളെ ഇതൊക്കെ കോമൺ ആണ് കേട്ടോ. നിങ്ങൾ ഡെലിവറി കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ എന്താ പറയുക നിങ്ങളുടെ ശരീരം കുറച്ചും കൂടെ തടിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഈ ബ്രസ്റ്റ് സൈസ് വലുതാവുകയും ഒക്കെ ചെറുതാവുകയും ഒക്കെ ചെയ്യും. അത് വലുതാവും ചെറുതാവും ഒക്കെ ചെയ്യുന്ന ഒരു സാധനം തന്നെയാണ് ഈ ബ്രസ്റ്റ് എന്ന് പറയുന്നത്. ഫീഡ് ചെയ്യുന്ന മോംസിനൊക്കെ ബ്രസ്റ്റ് വളരെ വലുതായിരിക്കും, അത് കഴിയുമ്പോൾ അത് ചെറുതായിട്ട് പോകും. ഇത് വളരെ കോമൺ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ട് നമ്മുടെ ബോഡിയിൽ സംഭവിക്കുന്ന ഒരു സാധനമാണ്. അത് വെച്ചിട്ട് അതാണ് എൻ്റെ കോൺഫിഡൻസ്, എൻ്റെ എല്ലാം, എൻ്റെ ബ്രസ്റ്റ് ചെറുതായതുകൊണ്ട് എനിക്ക് സ്ത്രീത്വം കുറവാണ്, അങ്ങ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് എന്നെ ഇഷ്ടപ്പെടൂല, അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇത് ഓരോ സ്ത്രീകൾക്കും മെയിൻലി പാരമ്പര്യമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം നിങ്ങൾ നാൽപ്പത് ദിവസം നമ്മൾ ഈ പറഞ്ഞ പോലെ ഫുഡ് എടുക്കുകയും ആൻഡ് അതേപോലെ വർക്കൗട്ട് ചെയ്യുകയും അതേപോലെ ഇത്തരത്തിലുള്ള പ്രഷർ പോയിന്റ്സ് ആക്ടിവേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ മാസ്ക് കീപ്പ് ചെയ്യുകയും സ്റ്റീം ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാവും. ഇത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിസൾട്ട് ഉണ്ടാവും. ഫുഡിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഡ്രിങ്ക് കുടിക്കുക കേട്ടോ, ഉലുവ ജീരകമൊക്കെയുള്ള വെള്ളം കുടിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്ത് കഴിയുന്ന സമയത്ത് ബാക്ക് ടു നിങ്ങളുടെ പഴയ ഒരു സ്റ്റേജിലോട്ട് നിങ്ങളുടെ ഈ ഒരു എന്താ പറയുക ബ്രസ്റ്റ് സൈസ് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നാൽപ്പത് ദിവസം സ്ഥിരമായിട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്, അതായത് ഇപ്പം നിങ്ങൾ വൺ വീക്ക് ചെയ്യുന്ന ഒരു ദിവസം റെസ്റ്റ് എടുക്കണം, പിന്നെ അടുത്ത വീക്ക് ചെയ്യുന്ന അടുത്ത ദിവസം റെസ്റ്റ് എടുക്കണം, അങ്ങനെ ചെയ്തിട്ടാണ് നാൽപ്പത് ദിവസം നിങ്ങൾ കണ്ടിന്യൂ എത്തിക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ടു വീക്ക്, അതായത് റെസ്റ്റ് എടുക്കുന്ന ടൈം ഒരു വീക്ക് ഒരു വീക്ക് ഇടവിട്ടിട്ടാക്കുക. അറ്റ്ലീസ്റ്റ് ലൈഫ് ലോങ് എങ്കിലും അത് എന്നിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകട്ടോ. നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ചെയ്ത്, അപ്പോൾ ഈ ഒരു ദിവസം റെസ്റ്റ് എടുക്കുന്നത് ഒരു വീക്ക് റെസ്റ്റ് എടുക്കുക, ഒരു വീക്ക് ചെയ്യുന്ന ഒരു വീക്ക് ചെയ്യുന്നില്ല, ഒരു വീക്ക് ചെയ്യുന്ന ഒരു വീക്ക് ചെയ്യുന്നില്ല, അങ്ങനെയെങ്കിലും നിങ്ങൾ കൊണ്ടുപോകുക. സ്ഥിരമായിട്ട് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള കഴിവുള്ള ആൾക്കാരാണെങ്കിൽ സ്ഥിരമായിട്ടൊരു വർക്കൗട്ട് പോലെ അല്ലെങ്കിൽ ഒരു റുട്ടീൻ പോലെ സെൽഫ് പാമ്പറിങ് പോലെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾക്ക് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. പക്ഷേ അതിനൊന്നും പറ്റില്ല, എനിക്കിതിന് മാത്രമുള്ള സമയമൊന്നും ഇല്ല എന്നുള്ള ആൾക്കാർ just pressure points daily activate ചെയ്യുക. ഡെയിലി രാവിലെ എഴുന്നേറ്റ് ഉടനെ ഇവിടെ പ്രഷർ പോയിന്റ് ആക്ടിവേറ്റ് ചെയ്യുക. നിങ്ങൾ കുളിക്കുന്ന സമയത്തെങ്കിലും ഇവിടെ പ്രഷർ പോയിന്റ് ആക്ടിവേറ്റ് ചെയ്യുക. കുളിക്കുന്നതിന് കുറച്ച് മുന്നേ എങ്കിലും മസാജ് കൊടുക്കുക. ഇനിയിപ്പോൾ വേറെ ഒന്നിനും പറ്റിയില്ലെങ്കിലും മസാജ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല, അപ്പോൾ മസാജ് കൊടുക്കുക. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട്. ആൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഒരു പെർഫെക്റ്റ് ബ്രാ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ആവശ്യമെങ്കിൽ മാത്രം നിങ്ങൾ ബ്രാ യൂസ് ചെയ്യുക കേട്ടോ. എപ്പോഴും ഒരു ടൈറ്റ് ആയിട്ടുള്ളൊരു ബ്രാ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ബ്രസ്റ്റിനെ കഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പോൾ ആവശ്യമെങ്കിൽ മാത്രം അത് യൂസ് ചെയ്യുക. ഇത്രയൊക്കെ ടിപ്സ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.